നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ചിക്കൻ്റെ ഒരു ഫ്രൈ ആണ്. chicken Fry ഉണ്ടാക്കുന്നതിനായി ഏകദേശം ഒരു കിലോ ചിക്കൻ്റെ മീറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വീട്ടിൽ പൊടിച്ച മുളക് പൊടി അതിലേക്ക് ഒന്നര സ്പൂൺ ചേർക്കുന്നുണ്ട്. എരിവുള്ള മുളകാണ്, അതുകൊണ്ട് എരിവ് കൂടുതൽ ആവശ്യമുള്ളവർ കുറച്ചും കൂടെ ചേർക്കാൻ ശ്രദ്ധിക്കണേ. കുരുമുളക് പൊടി നമ്മൾ വീട്ടിൽ ഫ്രഷായി പൊടിച്ചത് തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം. അതും എരിവിന് അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഗരം മസാല പൊടിച്ചെടുക്കുന്നതാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതിയാകും. ഒരു ഒരു ടീസ്പൂൺ വല്ലതും ചേർത്താൽ മതിയാകും. നമ്മൾ ചിക്കൻ മസാലയാണ് ഏകദേശം ഒന്നര ടീസ്പൂൺ നമ്മളതിലേക്ക്, ടീസ്പൂണല്ല ടേബിൾ സ്പൂൺ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. കൂടാതെ നമുക്ക് നാരങ്ങാ നീർ അതിൻ്റെ അകത്തോട്ട് നമുക്ക് ചേർക്കാം. നാരങ്ങാ നീരില്ലാത്ത സാഹചര്യമാണെങ്കിൽ നമുക്ക് വിനാഗിരി അതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഏകദേശം നാലോ അഞ്ചോ മണിക്കൂറെങ്കിലും ഇത് മിക്സ് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് അതിലെല്ലാം ചിക്കൻ്റെ പീസിലെല്ലാം നല്ലതായിട്ട് മസാല പിടിച്ച് നല്ല ഒരു ടേസ്റ്റ് അതിന് കിട്ടുന്നതായിരിക്കും. കൂടാതെ അത് നമ്മൾ ചിക്കൻ മസാല വെച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് അതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. അന്നേരം ഇത് മിക്സ് ചെയ്ത് മസാല ഇടുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. ഞാനിത് മസാല ചെയ്ത് ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷമാണ്, ഫ്രൈ ചെയ്തതിന് തൊട്ട് മുമ്പാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നത്. ആ പെരിഞ്ചീരകം ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവറായിരിക്കും ഇതിനുണ്ടാകുന്നത്. നമുക്ക് ഒരു പത്ത് മിനിറ്റ് കൂടെ ഇത് വെച്ചതിന് ശേഷം നമുക്ക് നമുക്ക് പാനെടുത്ത് അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് എണ്ണ ഉപയോഗിക്കാം. ഇത് ഒരുപാട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ എണ്ണ വെക്കണമെന്നില്ല. ചിക്കൻ ഹാഫ് മുങ്ങിക്കിടന്നാൽ മതി. പകുതി കിടക്കുന്ന രീതി മുങ്ങിക്കിട തിരിച്ചും മറിച്ച് വിട്ട് നമുക്കത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ചിക്കൻ്റെ കാല് നമ്മൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പം അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ അതിൽ മസാല പിടിക്കാൻ പ്രയാസം വരും. അതുകൊണ്ടാണ് ചെറിയതായിട്ട് അതൊന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം സ്ഥലത്ത് ഒന്ന് വരഞ്ഞു കൊടുത്തതിന് ശേഷം മസാല മാരിനേറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ നന്നായിട്ട് എല്ലാ സ്ഥലങ്ങളിലും മസാല പിടിക്കുകയും നല്ലൊരു രുചി ചിക്കനിലേക്ക് എത്തുകയും ചെയ്യും. അത് നന്നായി ഒരു ഒരു മൂന്ന് നാല് മിനിറ്റ് ഇങ്ങനെ വെന്തതിന് വെച്ച് ഒരു സൈഡ് വെന്തതിന് ശേഷം അത് നമുക്കെല്ലാ ചിക്കൻ്റെ പീസുകളും ഇങ്ങനെ ഓരോന്നൊന്നായിട്ട് നമുക്ക് മറിച്ചിട്ട് ഇങ്ങനെ കൊടുക്കാം. അന്നേരം ഓവർ കുക്കായിട്ട് ഡ്രൈ ആയി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ചിക്കൻ വറുത്തെടുക്കേണ്ടതാണ്. ഈ ചിക്കൻ വറുത്ത് വറക്കുന്ന കൂടെ വേണമെങ്കിൽ നമുക്ക് ഈ വേണം കറിവേപ്പില വേണമെങ്കിൽ സൈഡിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു നല്ലൊരു മണവും ഇതൊക്കെ വരുന്നതായിരിക്കും. കൂടാതെ നമുക്ക് നമ്മുടെ വറ്റൽ മുളകില്ലേ, വറ്റൽ മുളക് ഒരു നാലഞ്ച് എണ്ണം അതിൻ്റെ അകത്തിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ chicken Fry കഴിക്കുന്ന കൂടെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് കടിച്ച് നമുക്ക് തിന്നാം. അതൊരു പ്രത്യേക ഒരു രുചിയായിരിക്കും. ചിക്കൻ്റെ ആ ഒരു ഫ്ലേവറെല്ലാം ആ മുളകയിലും എല്ലാം പിടിച്ച് കഴിയുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും ഇതിനുണ്ടാകുന്നത്. നല്ല അടിപൊളി, നല്ല ക്രിസ്പി ആയിട്ട്, നല്ല പുറം വശം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. ആ ചിക്കൻ്റെ ഫ്രൈഡ് അകം നല്ല ജ്യൂസി ആയിട്ടിരിക്കുകയും ചെയ്യും. നല്ല ഒരു അടിപൊളി, നല്ല സൂപ്പർ ഒരു chicken Fry ആണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു chicken Fry ആണ് ഇത്. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഈ കുറച്ച് കുട്ടികൾക്ക് കുറച്ച് പൊടി വേണമെന്ന് ആവശ്യപ്പെട്ട്, അതുകൊണ്ട് നമ്മുടെ തേങ്ങ ചിരണ്ടി അതിൻ്റെ അത് നമ്മൾ ചേർക്കാം. കുറച്ച് മസാല ബാലൻസ് ഉണ്ടായിരുന്നതിൻ്റെ അകത്തോട്ട് തേങ്ങ ചിരണ്ടി നമ്മൾ ചേർത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഈ ചിക്കൻ കോരുമ്പോൾ അതിൻ്റെ അകത്ത് കാണുന്നത്. വേണമെങ്കിൽ നമുക്ക് മസാല ചേർക്കത്ത് ചെയ്യുന്നതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ചിക്കൻ ഇത് തേങ്ങ ചിരണ്ടിയോ എന്തെങ്കിലുമൊക്കെ നമുക്ക് അതിൻ്റെ അകത്ത് പൊടി നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്.